പിന്നെ ഇന്റർവ്യൂവിൽ എനിക്ക് നല്ലപോലെ പൈസ കിട്ടുന്നുണ്ട്. അത് കാരണം എനിക്ക് എന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാനും ശ്രമിക്കുക. കാരണം RJ Bincy എനിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അസംഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ തമ്മിൽ ഇങ്ങനെയായിരുന്നു, വീഡിയോ ക്ലിപ്പിനെ പറ്റി RJ Bincy എന്ന് പറഞ്ഞിട്ട് ഒരു ടൈറ്റിലൊക്കെ കൊടുത്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ തന്നെ RJ Bincy എനിക്കെതിരെ സ്പോട്ടിൽ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 10-15 മിനിറ്റിനകത്ത് തന്നെ RJ Bincy എനിക്കെതിരെ അവിടെ സ്പോട്ടിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രംഗത്ത് വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വീണ്ടും പുച്ഛമാണ് തോന്നിയത്. ഒന്നുകിലും മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം ഈ ചെവി കൂടി കേട്ടിട്ട് ഈ ചെവി കൂടി കളഞ്ഞിട്ടിരിക്കുക, അല്ലെങ്കിൽ നല്ല പോലെ വല്ലതും വായ്ത്താളം അടി അറിയാമെങ്കിൽ വന്ന അഭിപ്രായം പറയുക. അല്ലാതെ വീണ്ടും വന്ന് കണകുണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നാട്ടുകാരുടെ വായിരിക്കുന്നതും കേട്ടിട്ട് ഏറി കയറി പോകാം. ഇതെല്ലാം RJ ബിൻസിയുടെ പ്രാക്കാണെന്ന് തോന്നുന്നു. പനിയും ജലദോഷവും പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തോ ആഴ്ചയിൽ ഒരെണ്ണം മാറി അടുത്തത് വന്ന് കയറിത്തരെയാണ്. ചുമ്മാ പറഞ്ഞ കേട്ടാ, RJ Bincy ഒന്നുമല്ല, മഴ നനഞ്ഞു, കുറച്ച് അത്യാവശ്യം നനഞ്ഞു, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള രീതിയിലാണ് പനിയും ജലദോഷമൊക്കെ പിടിച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ വിഷയം അതല്ല ഇവിടെ. അപ്പൊ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക. RJ Bincy ഇന്നലെ എന്റെ വീഡിയോയുടെ താഴെ ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കമന്റ് ആദ്യം ഒന്ന് കൊടുക്കാം. ഉളുപ്പില്ലാത്ത കുറെ എണ്ണം ഇതുപോലെ മറ്റുള്ളവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കുന്നു. അതെ, എനിക്കും അത് തന്നെയാണ് നിന്നോട് പറയാനുള്ള RJ Bincy. ഉളുപ്പില്ലാതെ നീയൊക്കെ മറ്റുള്ളവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കുന്നു. നീ ഇന്റർവ്യൂ ആ ഇന്റർവ്യൂവിലെല്ലാം കയറി ഇറങ്ങി ഓടി നടന്ന് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞ് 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 നടന്നത് ആരാ? ഞാനാ? നീയല്ലേ? അപ്പൊ നീയല്ലേ ഉളുപ്പില്ലാണ്ട് മറ്റുള്ളവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി ഓടി നടന്നത്. എന്നിട്ട് നീ തന്നെ പറയുന്നുണ്ട് നിനക്ക് ഇന്റർവ്യൂവിലൊക്കെ ഓടി നടന്ന് പോകുന്നതിന് പൈസ കിട്ടുമെന്ന്. ഇല്ലേ? ഇല്ലേ? ആണ്. അതുകൊണ്ട് നീ തന്നെ വാ കൊണ്ട് പറയുന്നത് ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
എന്നെ കുറ്റം പറഞ്ഞ് ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുന്ന ചേച്ചി മോളെ, അത്ര ദാരിദ്ര്യം ഗതികേട് എനിക്കില്ല. എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആങ്കറിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം അനുമോളെ കുറിച്ച് ആങ്കർ ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരുന്ന് എല്ലാം നല്ലതാണെന്ന് പറയേണ്ട ആവശ്യവും ആ ഗതികേടും എനിക്കില്ലല്ലോ. എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആങ്കർ എന്ത് ചോദിക്കുന്ന അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ഇന്റർവ്യൂവിൽ എനിക്ക് നല്ലപോലെ പൈസ കിട്ടുന്നുണ്ട്. അത് കാരണം എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ മക്കള് നാട് നീള ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നതിനെ തുടർന്ന് മക്കൾക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ നീ ചെയ്യുന്ന എന്താ? ഓരോ ഇന്റർവ്യൂവിൽ പോയിരുന്നിട്ടും അനുമോളെ കുറിച്ച് കുറ്റം പറയും. അനുമോളുടെ PR, അനുമോളുടെ PR, Anumol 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 കി ജയ്. ഈ ഒരു സാധനമല്ലേ നീ വിളിച്ചോണ്ടിരിക്കുന്നത്? അപ്പൊ നിനക്ക് ഉളുപ്പില്ലേ RJ Bincy മറ്റുള്ളവരെ വെച്ച് നിനക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ? നിന്റെ കാര്യം എടുത്ത് അതും നീ ചെയ്തു കൂട്ടിയ അപരാധങ്ങളെ എടുത്ത് നാട്ടുകാർ പറയുമ്പോ ഓ നിന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി വെച്ച് ജീവിക്കുന്നു, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, നിനക്ക് വല്ല ചെയ്യണ്ട. അതുകൊണ്ട് എന്റെ പൊന്ന RJ Bincy, വായ്ത്താളം അടിക്കുമ്പോ സൂക്ഷിച്ചും കണ്ടുവെക്ക.
അടിക്കുക. ഇപ്പൊ ഞാൻ ഒരാളെ പോയിട്ട് പറയില്ല, ഓ എന്നെ എടുത്തു വെച്ച് അയാൾ വിറ്റ് ജീവിക്കുന്നു എന്ന് ഞാൻ പറയത്തില്ല. കാരണം ഞാൻ ഒരുപാട് കണ്ടന്റ്, മറ്റുള്ളവരുടെ കണ്ടന്റുകളും കാര്യങ്ങളും എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതൊരിക്കലും ഇല്ലാത്ത കാര്യമൊന്നുമല്ല വിളിച്ച് പറയുന്നത്, കാണിക്കുന്ന അപരാധങ്ങളെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിൽ ഓക്കെയാണ്, എന്റെ മൈൻഡ് ഓക്കെയാണ്. എനിക്കിനിയിപ്പോ ആരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന അപരാധങ്ങളെ എടുത്തു വെച്ച് പറയുക എന്ന് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിൽ ഒരു റിഗ്രറ്റ് ഫീൽ പോലും ഇല്ല. അപ്പൊ നിങ്ങളേക്ക് ഉളുപ്പില്ലെന്ന്? ഇല്ല, ഉളുപ്പില്ല. പക്ഷെ RJ ബിൻസിയെ പോലുള്ളവർ വന്ന് സംസാരിക്കുന്നുണ്ടില്ലേ, ഉളുപ്പില്ലാടാ നിനക്ക് മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് വെച്ചുണ്ടാക്കാൻ, നിനക്ക് ഉളുപ്പില്ലാത്തടത്തോളം കാലം എനിക്ക് ഉളുപ്പ് വരേണ്ട കാര്യമില്ല കേട്ടോ RJ Bincy. അതുകൊണ്ട് വായത്താളടിക്കുമ്പോൾ സൂക്ഷിച്ചടിക്കുക, ആദ്യം പുറകിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കുക എന്ന് പറഞ്ഞ് ഇരിക്കുന്ന റൂമിൽ നിന്ന് പുറകിലോട്ടല്ല, താൻ എന്താണ് ചെയ്ത് വച്ചതെന്ന് ആദ്യം ഒന്ന് ഇരുന്നങ്ങ് ചിന്തിച്ചു നോക്കുക, എന്നിട്ട് മതി ഇങ്ങോട്ട് കൊണയടി. ഓക്കെ, അപ്പൊ അതിനുള്ള മറുപടി കിട്ടിയല്ലോ. അവന്റെ തമ്നയിൽ കണ്ടില്ലേ? കണ്ടല്ലോ, അടിപൊളി തമ്നയിൽ. നീ ഇങ്ങനെ ഇരിക്കുന്നു, അപ്പാനി കൈകുപ്പിയിരിക്കുന്നു, ഞാൻ നടുക്ക് മറ്റേ ക്ലിപ്പ് വെച്ചിട്ട് ഇൻഡു ഇട്ടിട്ട് താഴോട്ട് ആരോ ഇട്ടിരിക്കുന്നു. നൈസല്ലേ? ഇപ്പുറത്തെ സൈഡിൽ ഞാൻ മീശയൊക്കെ പിരിച്ചിരിക്കുന്നു. കൊള്ളൂലേ? നല്ല രസമല്ലേ? അടിപൊളി തമ്നയിലല്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം കേട്ടോ, ഹൈപ്പും കൊടുക്കണം കേട്ടോ RJ Bincy. Okay, അപ്പൊ അതിന്റെ കാര്യവും ഒന്ന് സെറ്റ് ആയല്ലോ. എടാ, ഇമാതിരി ഊളത്തരം കണ്ട് ഞാൻ കരയത്തില്ല. പിന്നെ ഇതെന്താ നീ ആരെയൊക്കെ വിളിച്ച് പൊട്ടിക്കരഞ്ഞെന്നും ഏറിപ്പോയതിനെ തുടർന്ന് പൊട്ടി പൊട്ടിക്കരഞ്ഞെന്നൊക്കെ പറയുന്നതൊക്കെ നോം അറിഞ്ഞിരുന്നു. ഓക്കെ, അതെന്തേലും ആവട്ടെ, നിന്റെ പേഴ്സണൽ കാര്യം, ഞാൻ അതിലോട്ട് ഇടിച്ചു കയറുന്നില്ല. പക്ഷെ നീ വന്ന് പബ്ലിക്കിൽ പറയുന്നുണ്ടല്ലോ, ഇത്തരം കാര്യങ്ങളൊന്നും കണ്ടാൽ ഈ RJ Bincy വീഴത്തില്ലടാ, താഴത്തില്ലടാ, ഞാൻ കരയത്തില്ലടാന്ന്. അയ്യേ അയ്യേ, തള്ളി മറിക്കല്ലെന്റെ പൊന്നപ്പി. ആ അടുത്ത കഷ്ടം. ഓ, അതിനെനിക്ക് നിന്നോടും പറയാനുള്ള വളരെയധികം പരമാർത്ഥമായ കഷ്ടമാണ് എനിക്ക് നിന്നോട് തോന്നുന്നത്. ഇത്രയും പുച്ഛം കൂടി എനിക്ക് നിന്നോട് തോന്നുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനെയൊക്കെ റിയാക്ട് പോലും ചെയ്യാൻ താല്പര്യമില്ല. ഓക്കെ, ഓ നീ റിയാക്ട് ചെയ്യണ്ട, നീ നമ്മളെന്ന് റിയാക്ട് ചെയ്യണ്ട. നിങ്ങളൊക്കെ ബിഗ് ബോസ് താരമല്ലേ, ബിഗ് ബോസിൽ മിന്നും താരമല്ലേ, നേരത്തെ കാലത്ത് എവിക്റ്റായി പോയ ടീമല്ലേ, ജനത്തിന്റെ ഭയങ്കര സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണല്ലോ രണ്ടാഴ്ച ആയപ്പോ തന്നെ വീട്ടിൽ പോയത്. ഏത് അത്? അതുകൊണ്ട് നിങ്ങളൊക്കെ വലിയ താരങ്ങൾ, നമ്മളൊന്നും അത്രയൊന്നും ഇല്ലടേ. നിങ്ങളൊന്നും ഏഴെല്ലത്തരില്ല. നിങ്ങളൊക്കെ പോലെയുള്ള മാസ ആൾക്കാരുള്ളപ്പോ നമ്മളൊക്കെ ആരുടെ? നമ്മളൊക്കെ വെറും സാധാരണക്കാര്. അനീഷേട്ടൻ പറഞ്ഞല്ലോ, സാധാരണക്കാരിൽ നിന്നും സാധാരണക്കാരനായി കോമണർ എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും എന്റെ പൊന്നു ബിൻസിയെ, നീ ഒന്ന് പൊട്ടിക്കരയടി, ആ കണ്ണുനീര് അങ്ങോട്ട് പോട്ടെ. ഇനിയെങ്കിലും നിനക്കൊന്ന് കരഞ്ഞൂടെ? നിനക്ക് പൊട്ടി പൊട്ടി ഇനിയെങ്കിലും ഒന്ന് കരഞ്ഞൂടെ ബിൻസി? ആ കണ്ണുനീര് എന്തിനാ ഇങ്ങനെ തങ്ങി നിർത്തുന്നു? ഒന്ന് കര കാണട്ടെ ഈ അതുലേട്ടൻ. അതുലേട്ടനല്ല, അതിൽ നിന്നെക്കാൾ മൂത്താണ് ഇളയതാണെന്നും അറിയത്തില്ല. എന്താ നീ കാണട്ടെ ഈ അതുൽ, അതുപോലെ പ്രേക്ഷകരെ ഒന്ന് കാണട്ടെ, നീ ഒന്ന് പൊട്ടിക്കര. ഞാന് വേണ്ട കളിയാക്കണ്ട വിട്ടതാ. പക്ഷെ നിന്റെ കമന്റ് കണ്ടപ്പോ എനിക്ക് ഇത് രണ്ട് മറുപടി തന്നിട്ട് പോയില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. അതുകൊണ്ട് വന്നതാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കില്ലേ, നമ്മനോടൊന്നും തോന്നല്ലേ. ഏറിലാണേലും ഇല്ലേലും I don't care. ആ ഇതെപ്പോഴും പറഞ്ഞാൽ മതി, എയറിലാണെങ്കിലും അല്ലെങ്കിലും I don't care എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. അപ്പൊ ചിലർക്ക് തോന്നും ഇതിന് ബിൻസിയുടെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണോ എന്നുള്ളൊരു തോന്നൽ തോന്നും കേട്ടോ. ഞാൻ എവിടെ കൊടുക്കാം, ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ 94.6K subscriber ഉണ്ട്. ഞാൻ ബിൻസിയുടെ സബ്സ്ക്രൈബറാണ്.
വേറെ ഒന്നുമല്ല, എന്തെങ്കിലുമൊക്കെ വിട്ടിത്തനങ്ങൾ വിളിച്ച് പറയാം, അതെടുത്ത് റിയാക്ട് ചെയ്യാൻ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാണ് കേട്ടാ. അല്ലാണ്ട് ഫാനാണ് ആർമിയാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് വിചാരിച്ചോണ്ട് ഇരിക്കരുത്. ഞാൻ എന്തെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്യാൻ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. സന്തോഷമായില്ലേ? അപ്പൊ RJ Bincy എന്റെ വീഡിയോയിൽ ഇട്ടിട്ടുള്ള കമന്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 77 ലൈക്ക്. ആരടാ അത്, എന്നടാ പണി വെച്ചിരിക്കുക. പക്ഷെ 137 റിപ്ലൈ ഉണ്ട്. നമുക്ക് 137 റിപ്ലൈയിലോട്ട് പോവാം. ആഹാ, ആ കരച്ചിൽ കേൾക്കാൻ എന്താ സുഖം. അങ്ങനെയല്ല, അതിന് വേറെ കേട്ടാ. ആ അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്ത് രസാ. മറ്റേ നാടോടിക്കാറ്റില് ലാലേട്ടനും ശ്രീനിവാസനും കൂടി മറ്റേ പശുവിനെ കെട്ടിയിട്ടിട്ടിരുന്ന് അടിക്കില്ല ആ ഡയലോഗ്, അത് തന്നെയാണ് ഇത് കേട്ടോ. അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്താ രസം. റിയാക്ട് ചെയ്യില്ല പോലും. പിന്നെ ഈ കമന്റ് ഇട്ടത് ചാച്ചനായിരിക്കും. എന്തിനാ RJ Bincy വീട്ടിലിരിക്കുന്നവർക്കും കൂടി നാട്ടുകാരെ എന്ന് വിളിപ്പേര് വിളിച്ച് കേൾപ്പിച്ചു കൊടുക്കുന്ന, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? ഇന്നെണ്ടാ പണി വെച്ചിരിക്ക്, റിയാക്ട് ചെയ്യാൻ പോലും താല്പര്യമില്ലെന്ന്. ഓക്കെ, റിയാക്ട് പോലും ചെയ്യില്ലെന്ന്. എന്നിട്ട് എന്റെ വീഡിയോക്കെതിരെ പ്രതികരിച്ചും കൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കമന്റ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് എനിക്ക് റിയാക്ട് ചെയ്യാൻ താല്പര്യമില്ലെന്ന്. അയ്യേ അയ്യേ, അതിന് 136 ലൈക്കും ഉണ്ട്. എൻജോയ്. ഞാൻ ഇടാൻ വന്ന കമന്റ്, ബുദ്ധിയും ബോധവും കൂടുതലുള്ളത് കൊണ്ട് റിയാക്ട് എന്ന് വെച്ചാൽ ബിൻസിക്ക് റിയാക്ടിങ് വീഡിയോ ആണ്. എന്തേലും പറയട്ടെ. അതെ, ആ അത് പൊളിച്ചു. ചന്ത ബിൻസി ഓൺ സ്റ്റേജ്, അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ, അത് പാവല്ലേ നമ്മള്. ആ പോട്ടെ, എന്തായാലും പോട്ടെ. ബിൻസി നിനക്ക് ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, അതില്ലെന്നറിയാം. നീ മനുമോളെ വെച്ചല്ലേ ഇത്രയും നാൾ കണ്ടന്റ് ഉണ്ടാക്കിയത്, കർമ്മ. കറക്റ്റാണ് പ്രദീപ്. ആ എന്തായാലും എന്റെ പൊന്നളിയ, നീ ചെയ്തിട്ടുള്ള കമന്റ് കറക്റ്റാണ്. കാരണം ഇവള് ഈ അനുമോളെ പുറത്തിറങ്ങിയതിനു ശേഷവും വാരി വലിച്ചിട്ട് ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇവൾ ഓരോ തവണ അനുമോളെ കുറിച്ച് കുറ്റം പറയുമ്പോഴും ഏറിപ്പോയിക്കൊണ്ടിരുന്ന ഇവള് തന്നെയാണ്. പലവട്ടം നോക്കി, പല ഇന്റർവ്യൂവിലും പോയിരുന്ന പൈസയും മേടിച്ച് അനുമോളെ കുറിച്ച് കുറ്റം പറയാൻ നോക്കി, പറയുന്നിടത്തോളം ഏറി പൊക്കോണ്ടിരുന്നു. എന്തായാലും ഏറി കയറി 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 അവസാനം മറ്റേ ഫ്ലൈറ്റിൽ നിന്ന് വെളിച്ചാടേണ്ട അവസ്ഥയായിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം. അനുമോളെ വെച്ച് ഒരാഴ്ച ഓടി നടന്ന് നീ കണ്ടന്റ് ഉണ്ടാക്കിയില്ലേടി നാണം കെട്ടവളെ. ശാരികയ്ക്കും നിനക്കുമായിരുന്നല്ലോ ഏറ്റവും വലിയ കടി. ആ ശൈത്യ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് വെല്ലുവിളിക്കുന്നു. ബട്ട് റീ എൻട്രി സമയത്ത് മോങ്ങി നിലവിളിച്ച് എല്ലാവരും കണ്ടതാണ്. അതുപോലെ എനിക്കൊരു ചുക്കുമില്ല എന്ന് നീ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ മനസ്സിലാവും നിന്റെ വിഷമം. അതെ, നമുക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ അറിഞ്ഞൊരു കേസാണ് കേട്ടോ. RJ Bincy പൊട്ടി പൊട്ടി കരയുകയായിരുന്നെന്ന്. ഓരോ കാട്ടാപ്പോൾ കാട്ടിക്കൂട്ടുമ്പോ അറിയണം. നാളെ ഞാനും ഏറിപ്പോയാൽ ഞാനും പൊട്ടി പൊട്ടി കരയും. വീഡിയോയിൽ ചിലപ്പോൾ കരച്ചില്ലെങ്കിൽ ഉള്ളിനുള്ളിൽ പൂത്ത പൂവല്ലേ. പക്ഷെ ഇമാതിരി തീട്ടക്കേസൊക്കെ ആണെങ്കിൽ ഞാൻ ഏറിപ്പോടെ. പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. പബ്ലിക്കിന്റെ മുന്നിൽ നിന്നും കൊണ്ട് ഒരിക്കലും ഞാൻ ഇങ്ങനത്തെ ഒരു പെരുമാറ്റമൊന്നും പെരുമാറത്തില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അതിന്റെ ആവശ്യമില്ല. ഓക്കെ, നീ അതുപോലെ കിടന്ന് കുന്തളിച്ചു, അതാണ് നിന്നെ നീ എന്ന് വിളിക്കുന്നത്. ഷാനവാസ് ആണ് മെയിൻ കൾപ്രിറ്റ്. ശൈത്യ, ആദില, നൂറ ബാക്കി പലരും പലതും പറഞ്ഞു. എന്നിട്ടും നിനക്ക് അനു തന്നെ ടാർജറ്റ്.
അതൊരുമാതിരി മറ്റേ പരിപാടിയാണല്ലോ. ഞാനൊരു PR അല്ല, എന്റെ ആരുമല്ല അനു. ബിഗ് ബോസ് കണ്ട് മാത്രം ഇഷ്ടപ്പെട്ടതാണ് അനുവിനെ. നീയൊക്കെ സാധാരണ മനുഷ്യരെ മുഴുവൻ ഇങ്ങനെ വെറും PR ആക്കി മുദ്ര കുത്തുന്നതിൽ നല്ല കലിപ്പുണ്ട്, മനസ്സിലായിക്കോ. അതെ, ഇവളുമാര് ഓരോ ഇന്റർവ്യൂവിൽ പോയിരുന്നിട്ട് അനുമോളുടെ PR ആണ് PR ആണെന്ന് പറഞ്ഞ് സാധാരണ ഒരുപാട് ആൾക്കാരെ മുദ്ര കുത്തി അല്ലേ? PR-ന്റെ ബലത്തിലാണ് അനുമോള് ജയിച്ചത്. അത് ഈ വോട്ട് കൊടുത്ത സാധാരണ ജനങ്ങൾക്കും കൂടി ബാധകമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ജനങ്ങൾക്ക് നിന്നോടൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കും. ആ സ്നേഹമാണ് ഈ കമന്റായിട്ട് നിന്റെയൊക്കെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നീയൊക്കെ കാണിച്ച കുന്തളിപ്പിനുള്ള മറുപടികളാണ് കിട്ടുന്നത്. കർമ്മ, അതങ്ങോട്ട് വിശ്വസിക്കുക, അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യും. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. ഞാൻ ഇതോടെ ഈ വീഡിയോ നിർത്തണമെന്ന് വിചാരിക്കുകയാണ്, ഈ ലാസ്റ്റ് കണ്ടന്റോടെ. അതായത് ബിഗ് ബോസിന്റെ കണ്ടന്റ് ഇനി എനിക്ക് അങ്ങോട്ട് സംസാരിക്കാൻ താല്പര്യമില്ല, അതും ഈ 7 സീസണിന്റെ. പക്ഷെ നീയൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരല്ലേ എന്റെ പൊന്നപ്പികളെ. എല്ലാവർക്കും നല്ല ബുദ്ധിയും ബോധവുമുണ്ട്. എല്ലാം മനസ്സിലാക്കാൻ വെറും PR അല്ല അനുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ കേട്ടോ. അതുപോലെ നിനക്കെതിരെ കമന്റ് ചെയ്യുന്നവരോ നിന്നെ ഇഷ്ടപ്പെടുന്നവരോ നീ ഔട്ടായോ അൺഫെയർ ആയി എന്ന് കരുതുന്നവരായിരിക്കും. ഇപ്പോൾ നിന്നെ ഇഷ്ടപ്പെടുന്നവരിൽ 90% ആൾക്കാർക്ക് മനസ്സിലാക്കിക്കോ. കാരണം വെറും PR അല്ല ആരും, ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യരാണ്. പിന്നെ നീ വലിയ കൊണാൻട്രി ആയത് കൊണ്ടല്ല, ബട്ട് നിന്നേക്കാളും മോശം കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നിന്റെ എവിക്ഷൻ ആ വീക്കിൽ അൺഫെയർ ആയി തോന്നിയത്. അതെ, പിന്നെ ഇതും ഒരു വാഴ തന്നെയാണ്. ആ സ്ഥിതിക്ക് എല്ലാവരെയും കൂട്ടത്ത് വാഴകളായി പടുവാഴകളായിട്ട് എവിക്റ്റായി പൊക്കോണ്ടിരുന്നു. പിന്നെ നിനക്ക് മുന്നേ അവിടെ എവിക്റ്റായി പോകേണ്ട ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ നീയൊക്കെ ഇത്രയും കുന്തളിപ്പും ഇത്രയും വിഷവും ഉള്ളിലുള്ളത് കൊണ്ട് നീയൊക്കെ എവിക്റ്റായാലും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല കേട്ടോ, സീരിയസ്ലി. റീ എൻട്രി എഫക്റ്റ്. എന്റെ പൊന്നു മോളെ, ഇനിയെങ്കിലും ഒന്നും മിണ്ടാതെ ഇരി, അല്ലെങ്കിൽ ഇനിയും വാങ്ങിച്ചു കൂട്ടും. സത്യം, നിന്റെ നാക്ക് തന്നെയാണ് നിന്റെ ശാപം. അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ കുറച്ചു നാൾ പോയി മിണ്ടാതിരി. നമ്മുടെ കട്ടപ്പ ചൈത്യയെ പോലെ അല്ലെങ്കിൽ ശരിക്കും നാറും കേട്ടോ. അതെ, കട്ടപ്പ ഇപ്പൊ മിണ്ടത്തില്ല കേട്ടോ. കട്ടപ്പ ഇപ്പൊ എല്ലാം നിർത്തി. അവർക്ക് മനസ്സിലായി ഇനി വാ തുറന്നു കഴിഞ്ഞാൽ പറക്കണ പറപ്പില് മറ്റേ ഓരോ സ്പേസിൽ പോലും ചവിട്ടിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവളിപ്പോ മിണ്ടാതെ അങ്ങ് ഇരിക്കുകയാണ്. ഇനി കുറച്ച് കാലത്തേക്ക് അവൾ മിണ്ടൂല. അത് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ? അതെ, I don't care ഒക്കെ കൊള്ളാം. റീ എൻട്രി ടൈമിൽ I don't care കണ്ടില്ലല്ലോ. അതപ്പോ ഉണ്ടായിരുന്നു എങ്കിൽ ഇപ്പോ ഇമാതിരി ആവില്ല. ശരിക്ക് ചന്ത ബിൻസി വേസ്റ്റഡ്. ഓ, ആൾക്കാർ വിളിക്കുന്ന പേരുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അത് സത്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പോഴാ കൊച്ച് അപ്പാനി ചേട്ടന് വരെ PR ഉണ്ടെന്ന് അറിഞ്ഞത്. റീ എൻട്രിക്ക് കൂടി കട്ടയ്ക്ക് നിന്ന കട്ടപ്പ ശൈത്യയുടെ PR കാരണമാണ് ബിൻസി ഔട്ടായത് എന്നൊക്കെ ഇപ്പോഴല്ലേ അറിഞ്ഞത്. റീ എൻട്രിക്ക് മുന്നേ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എവിടെയെങ്കിലും മൂലയ്ക്ക് പോയിരുന്നേനെ. ഇതിപ്പോ നന്നാവാൻ പോയി കൂടുതൽ വെടക്കായി. അന്ന് പ്രേക്ഷകർ കാണാത്തതും കേൾക്കാത്തതും മനസ്സിലാക്കാത്തതും ഒക്കെ ബിൻസി കൊച്ചു തന്നെ അവിടെ ചെന്ന് തോണ്ടി പുറത്തിട്ടിട്ട് എല്ലാവരെയും അറിയിച്ചു. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് പ്രേക്ഷകർ ആദ്യം കണ്ടിട്ടില്ല കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളെല്ലാം കൂടി ഇവള് റീ എൻട്രി പോയിട്ട് നാട്ടുകാരെ മൊത്തം അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ ഡയലോഗ് അടിക്കല്ലേ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പോഴും ബിഗ് ബോസും പറഞ്ഞ് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടല്ലോ സഹോദരി, ഇനിയെങ്കിലും ഈ പരിപാടി നിർത്ത്. അതെ, നമ്മളിതൊക്കെ കണ്ടന്റ് തന്നെയാണ്, നമ്മുടെ പണി ചെയ്ത് തന്നെയാണ്. ഇമാതിരി അപരാധങ്ങൾ കാണിക്കുന്ന അപരാധങ്ങളെ എല്ലാത്തിനെയും വലിച്ചീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുക, അത് തന്നെയാണ് നമ്മുടെ മെയിൻ പണി. പക്ഷേ നമ്മുടെ ബിൻസി കൊച്ചെ, പറഞ്ഞിട്ട് കാര്യമില്ലേ, നീ പറഞ്ഞടി. ഇനി താഴെ ഇറങ്ങുമ്പോ ഒന്ന് സൂക്ഷിച്ച് ഇറങ്ങുക കേട്ടോ. അത് സത്യം. മറ്റുള്ളവരുടെ കണ്ടന്റ് ആക്കി ജീവിക്കുമ്പോൾ ആ കണ്ടന്റിൽ സത്യമില്ലെങ്കിൽ ആ ഒരാളെ മനസ്സിലാക്കി തളർത്താൻ ശ്രമിച്ച കർമ്മ തിരിച്ചടിക്കും. എല്ലാം PR മയം. അതെ, കറക്റ്റ്, എല്ലാം PR മയം. RJ Bincy, ഈ കമന്റ് ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങൾ എത്ര പ്രാവശ്യം അനുമോളെ ഡിഫെയിം ചെയ്തിട്ടുണ്ട്. അതുപോട്ടെ, ഞാനൊരു അനുമോൾ ഫാനോ PR ടീമോ ഒന്നുമല്ല. താനൊക്കെ റീഎൻട്രി ടൈമിൽ നടത്തിയ ഡോഗ് ഷോ, അതായത് പട്ടി ഷോ കാരണം അറിയാതെ വോട്ട് ചെയ്ത് പോയ അനുമോൾക്ക് പുള്ളിക്കാരി വിന്നറാകണമെന്ന് ഓർത്തു. ആ എന്നെ ഉൾപ്പെടെ ഉള്ള വോട്ട് ചെയ്ത മലയാളികൾക്ക് ഒരു മാരുതിയും തരാതെ PR work, മര്യാദയും തരാതെ PR work കൊണ്ട് ജയിച്ച കോണ്ടസ്റ്റന്റ് എന്നൊക്കെയാണ് അസഭ്യമാണ് ഒരു ബോധവുമില്ലാതെ ഓരോ ഇന്റർവ്യൂവിലും വന്നിരുന്ന് വിളിച്ചു പറഞ്ഞത്. കുറച്ച് വാ അടച്ച് സ്വന്തം കാര്യം നോക്കിയിരുന്നാൽ ഈ വീഡിയോ ഇട്ട് ആള് അടക്കം നിങ്ങളുടെ മോശം അവസ്ഥയെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തേനെ. കോട്ടയംകാരുടെ പേര് കളയാനിട്ട് ആർട്ടിഫിഷ്യലി ആയോടെ കോട്ടയം ഭാഷയും അവിടെ വല്ലാതെ കുറച്ച് മാസം കാണിച്ചാലോ വടി തിരിഞ്ഞു കുന്തമായത് ആണെന്ന് കരുതുക. കുറച്ച് നാളുകൾ ഇനി ഇന്റർവ്യൂ കൊടുത്ത് നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കി എടുക്കുന്ന പണി നിർത്തി അടങ്ങിയിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ആളുകൾ ഇതൊക്കെ മറക്കും. അപ്പോൾ സഭ്യമായ രീതിയിൽ വീഡിയോസ് ചെയ്യുക. ചമ്മലും നാണക്കേടും കൈമാറ്റി എടുക്കുക, അല്ലെങ്കിൽ ഇനിയും മൂഞ്ചിപ്പോകും. കണ്ടല്ലോ, ആൾക്കാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. ബിൻസി കരഞ്ഞു മെഴുകി കട്ടം ഇനി നിർത്താനായില്ലേ ബിൻസി കൊച്ചേ, കരഞ്ഞോ കരഞ്ഞോ എന്റെ പൊന്നടാവേ. ഇങ്ങനെ തന്നെയാണ് മൊത്തം കമന്റുകൾ. അനുവിനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി നീ തന്നെയാണ് ഇത് പറയണം. ചാച്ചന് അരി വാങ്ങണമെങ്കിൽ അനുമോളുടെ ഹാഷ്ടാഗ് വേണം. എന്നിട്ട് ഇവിടെ വന്ന് റിവ്യൂസിന് എതിരെ പറയുന്നു. നിനക്ക് ഒരു കഴിവുമില്ലെന്ന് മനസ്സിലായി. PR ഉണ്ടെങ്കിൽ പോലും നീ രണ്ടാഴ്ചയിൽ കൂടുതൽ നിൽക്കില്ലായിരുന്നു. വീണ്ടും പോയി അനുമോളുടെ പേര് പറഞ്ഞ് കാശുണ്ടാക്കി കുടുംബം പോറ്റു. അവളുടെ ഔദാര്യമാണ് നിന്റെ ചോറ്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന ബിൻസി, നിനക്ക് ഈ കമന്റ് ഇടാനുള്ള ഒരു യോഗ്യതയില്ല കേട്ടോ, ഒരു യോഗ്യതയും ഇല്ല. കാരണം നീ ഓരോ ഇന്റർവ്യൂവിലും അനുമോളെ പറ്റിയിട്ടാണ് അവരാതെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഓടി നടന്നത്. അതുകൊണ്ട് നിനക്ക് ഈ ഒരു കമന്റ് ഇടേണ്ട ഒരു യോഗ്യതയും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. നിനക്കൊരു യോഗ്യതയില്ല. വേറെ ആരെങ്കിലും ഇട്ടിരുന്ന വീണ്ടും, പക്ഷെ നിനക്ക് യോഗ്യത ഇല്ലടേ. അനുമോൾക്കെതിരെ നിരന്തരം കുരയ്ക്കുന്ന ബിൻസി, താങ്കളോട് ഭൂരിപക്ഷം ജനങ്ങളെ പോലും എനിക്ക് വെറുപ്പാണ്. സത്യത്തിൽ നിങ്ങൾ ഏണി വെച്ചാൽ പോലും അനുമോളുടെ സ്ഥാനത്തെത്തില്ല. എന്നാൽ പോലും ഒളിക്യാമറയിൽ താങ്കളുടെ അപ്പാനിയുടെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് ചെറ്റത്തരം തന്നെയാണ്. ശത്രുക്കളോട് പോലും ആരും ഇത് ചെയ്യരുത്. എന്നിട്ടും ആർക്കും നിങ്ങളോട് സഹതാപം തോന്നാത്ത നിങ്ങളുടെ സ്വഭാവ ഗുണം കൊണ്ട് മാത്രമാണ്. ഇനിയെങ്കിലും മൗനമായി തന്റെ ജോലി ചെയ്ത് ജീവിച്ചാൽ ഏറിൽ നിന്ന് താഴെ ഇറങ്ങാം. അതെ, ഇങ്ങനെ ഒരു ക്ലിപ്പ് പ്രചരിച്ചതിന് ശേഷം ആൾക്കാർക്ക് നിന്നോട് സഹതാപമില്ലാത്തത് നീ കാണിച്ചു കൂട്ടിയതിനെല്ലാം കർമ്മ അടിച്ചു എന്നുള്ളൊരു വർത്തമാനമാണ് ജനങ്ങൾ സംസാരിക്കുന്നത്. അങ്ങനെ ആൾക്കാർക്ക് തോന്നി നീ കാട്ടിക്കൂട്ടിയതിന് നിനക്ക് തിരിച്ചടിച്ചു എന്നുള്ളൊരു ബോധ്യത്തോട് തന്നെയാണ് ആൾക്കാർ. അതുകൊണ്ട് തന്നെയാണ് നീ പേറി കിടന്ന് പറക്കുന്നത്. നീ കെയർ ചെയ്തെങ്കിലും ഭാവം രേഷ്മ കെയർ ചെയ്യുന്നുണ്ടാവും. അതിനെപ്പറ്റി ഓർത്ത് കുറച്ച് വിഷമിച്ച് അങ്ങനെ. എടാ, നിനക്ക് സപ്പോർട്ടായിട്ട് ഞാൻ ഇതിന്റെ താഴെ നിന്ന് കമന്റ് കണ്ടില്ല കേട്ടോ. എവിടെ ഒന്നോ രണ്ടോ ഇന്നലെ എങ്ങാണ്ട് കണ്ടായിരുന്നു, അതും കാണാനില്ല, ഡിലീറ്റ് ചെയ്താ.
കാണാനില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഉരക്കെ കരയി അമ്മച്ചി മൊത്തം ആൾക്കാരും നിനക്കെതിരെയാണ് സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും കണ്ടില്ല. എന്റെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുന്ന സമയത്തും അങ്ങനെ നിനക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനോ സഹതാപം കൊണ്ട് സംസാരിക്കാനോ ഒറ്റ മനുഷ്യന്മാരെ ഞാൻ അവിടെ കാണുന്നില്ല. പക്ഷെ ആകെ കാണുന്നത് നിനക്ക് കിട്ടിയ കർമ്മയാണ്, നീ അനുമോളോട് കാണിച്ചു കൂട്ടിയതിന് നിനക്ക് ദൈവം തന്ന ശിക്ഷയാണ് എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഇനിയെങ്കിലും വാവിട്ട മാക്കും മറ്റേ കൈവിട്ട ആയുധം തിരിച്ചെടുക്കാൻ പറ്റൂലെന്ന് മനസ്സിലാക്കി വാ അടച്ച് മിണ്ടായിരിക്കുന്നതായിരിക്കും നല്ലത്. കുറെ കാലം മിണ്ടരുത്. നമ്മളെ കട്ടപ്പയെ കണ്ടില്ലേ, വാരണാസിയിലൊക്കെ പോയിട്ട് ഇപ്പം മിണ്ടാട്ടമില്ല, അനക്കമില്ല, നമുക്കൊന്നും കണ്ടന്റ് പോലും തരുന്നില്ല കട്ടപ്പയെന്ന്. പക്ഷെ നീ അങ്ങനെയല്ലായിരുന്നു, നമുക്ക് ഓടി നടന്നും കണ്ടന്റ് തന്നുകൊണ്ടിരുന്നു, നമ്മൾ ചെയ്തോണ്ടിരുന്നു. ഇനിയെങ്കിലും വാടച്ച് മിണ്ടാതിരുന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ വീണ്ടും പറക്കാം ഏറില്. അപ്പാനിയെ കണ്ടില്ല, ഒരു അക്ഷരം മിണ്ടില്ല. ആദ്യം കിട്ടിയ തളക്കളിയും മാഞ്ച് കൂട്ടിക്കൊണ്ടാൻ വെറുതെ ഇരിക്കുകയാണ്. ഇപ്പൊ ഏറിൽ നിന്നും ഏറിലോട്ട് അവനും പോയി. അതിന് കാരണം ആരാ? നീയും കൂടി തന്നെയാണ്. നിന്നോടുള്ള ഹേറ്റും കൂടി അവനോട് കയറി. അവനോട് ഇത്ര ഹേറ്റ് ഇല്ലായിരുന്നു, എങ്കിലും ഹേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഹേറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വീണ്ടും വീണ്ടും കൂടി കൂടി കയറി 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 പറന്ന് പറന്ന് പാറി പറന്ന് നടക്കുകയാണ്. ഇപ്പൊ നിങ്ങളൊക്കെ ഇനി എന്ന് താഴെ ഇറങ്ങുമെന്തോ? അപ്പൊ നിങ്ങളൊക്കെ ഒരു ദിവസം എന്റെ നാശം കാത്തിരിക്കുന്നുണ്ടായിരിക്കും, അതെനിക്കറിയാം. ഞാൻ എന്തെങ്കിലും ഏറിപ്പോവാനും എന്നെ 10 അടിച്ച് ഇട്ട് ഏറി കയറ്റി വിടാനും എന്റെ നാശം കാണാനും ഒക്കെ കാത്തിരിക്കുന്ന ഒരുപാട് പേര് കാണും. എനിക്കെന്തെങ്കിലും സംഭവിച്ച് എന്റെ നാശം കണ്ട്, മീൻസ് എനിക്ക് ഫിസിക്കലി അല്ല, ഞാൻ ഏറി കയറി എന്തെങ്കിലും സംഭവിച്ച് എന്റെ നാശം കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഞാൻ ഒരുപാട് പേരെ എടുത്ത് അലക്കിയിട്ടുണ്ട്. ഇതെല്ലാം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും ഇവന്റെ നാശം കണ്ടിട്ട് അടങ്ങി തീർത്തിട്ട് പോയാൽ മതിയെന്ന്. പക്ഷെ പാക്കാം, നോക്കാം. എന്തായാലും ഞാൻ ഈ പബ്ലിക് പ്ലേസിൽ പോയിട്ട് ഇമാതിരി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് ആ ഒരു സാമാന്യ ബോധം നമുക്കുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ബോധത്തോടെ പെരുമാറണം. ഒന്നുമില്ലേ 10 ആൾക്കാർ അറിയുന്നതാണ്, ആ ഒരു ബോധമെങ്കിലും കാണിക്കണം. പക്ഷെ ഇവിടെ നാട്ടുകാരെല്ലാം ഫോക്കസ് ചെയ്ത് പറയുന്നത് കർമ്മ, അനുമോളോട് ചെയ്തതിനുള്ള കർമ്മ അടിച്ചു കർമ്മ അടിച്ചു, ഇത് തന്നെയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. നിന്നോട് ഒരു സഹതാപം തോന്നുന്നില്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് സാധനം. നീ തന്നെ വന്ന് പലവട്ടം പറയുന്നുണ്ട് അനുമോളെ വെച്ച് കണ്ടന്റുണ്ടാക്കി, മീൻസ് ഇന്റർവ്യൂവിൽ പോയി നിനക്ക് പൈസ കിട്ടിയെന്ന്. അത് നീ അനുമോളെ കുറിച്ച് അവിടെ പറയുന്നു, ആ സാധനം നിനക്ക് കർമ്മ അടിച്ച് തിരിച്ചടിച്ചു. ഇപ്പൊ എങ്ങനെ സബാഷായില്ല? ഇനിയും ഓടി നട, ഓരോ ഇന്റർവ്യൂ പോയി കൊടുത്തിട്ട് അനുമോളെ കുറിച്ച് 10 കുറ്റം കൂടി പറ. നിനക്ക് കാണണം നിന്റെ ആ ഒരു ഗട്ട്സ് എനിക്കൊന്നുകൂടി കാണണം. നിനക്ക് അത്രയ്ക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നീ ഇനിയും പോയിട്ട് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞ് ഇന്റർവ്യൂ കൊടു. അതാണ് എനിക്ക് കാണാനുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.